രാജ്യമെമ്പാടുമുള്ള 9.8 കോടി വരുന്ന കർഷകർക്ക് അവരവരുടെ ക്ഷേമത്തിനും സാമ്പത്തിക നില ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ആകെ 6000 രൂപ ഉപഭോക്താക്കളായ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്ന പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. 21-മത് ഗഡു മുതൽ PM കിസാന്റെ 2000 രൂപ ഉപഭോക്താക്കൾക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് വിതരണം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് 21-മത് ഗഡുവായ 2000 രൂപ കണക്കനുസരിച്ചിട്ടാണെങ്കിൽ 2025 നവംബർ അവസാന വാരമോ ഡിസംബർ ആദ്യ വാരമോ ആണ് ലഭിക്കുക. എന്നാൽ ദീപാവലിക്ക് മുമ്പ് ലഭ്യമാകുമെന്ന വാർത്തയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത് PM കിസാന്റെ 21-മത് ഗഡുവായ 2000 രൂപ ഈ മാസം, അതായത് നവംബർ 19-ാം തീയതി ബുധനാഴ്ച കർഷകരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്നാണ്. ഉപഭോക്താക്കൾ അതേ ദിവസം അക്കൗണ്ടുകൾ പരിശോധിച്ച് 21-മത് ഗഡു വന്നോ എന്ന് ഉറപ്പുവരുത്തുക. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് ഈ ചാനലിലൂടെ ഉപഭോക്താക്കളെ അറിയിക്കുന്നതായിരിക്കും. അപ്ഡേറ്റുകൾ എളുപ്പത്തിൽ ലഭ്യമാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.